പ്രണയവും വിരഹവുമൊക്കെ ഒരുപാട് കേട്ടു പഴകിയതാണ്. പക്ഷേ അതിൻ്റെ പുതുമ ഇന്നും നഷ്ടപ്പെടാതെ പോവുകയാണ്. എന്നാൽ ഇന്റർനെറ്റിന്റെയും സോഷ്യൽ മീഡിയയുടെയും ഉപയോഗം കൂടി വന്നതോടെ അങ്ങനെ ആയിരിക്കണം ഒരുപക്ഷെ പ്രണയ കൊലകളുടെയും കഥകൾ ഇത്രയധികം മനുഷ്യൻ കേൾക്കാൻ തുടങ്ങിയത്. ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇങ്ങോട്ട് കേട്ടു തുടങ്ങി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ കഥകളേറെയും പുരുഷൻ സ്ത്രീകളെ കൊല്ലുന്നതായിരിക്കും. വെട്ടിയും കുത്തിയും ആസിഡ് ഒഴിച്ചുമൊക്കെയുള്ള കഥകൾ. അതിനിടയിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഷാരോൺ രാജിന്റെ കൊലപാതക വിവരം പുറത്തു വരുന്നത്. അന്ന് മലയാളികൾ അക്ഷരാർത്ഥത്തിലൊന്ന് നടുങ്ങി. കാരണം ആ കൊലയാളി ഒരു പെണ്ണായിരുന്നു. അതും വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി. ഒരുപാട് കഥകൾ പുറത്തു വന്നു. ആ പെൺകുട്ടിക്ക് കേരളം ഒരു പേരും നൽകിയെന്ന kashayam greeshma. Greeshma ഷാരോണിനെ കൊന്നത് കഷായത്തിൽ വിഷം നൽകിയാണ്. സത്യത്തിൽ മരണത്തിന്റെ അന്ന് മാത്രമാണ് ഷാരോൺ തിരിച്ചറിയുന്നത് greeshma തന്നെ ചതിച്ചുവെന്ന കാര്യം അല്ല. അന്നാണ് ഷാരോൺ അത് മനസ്സിലാക്കിയത്, greeshma തന്നെ സ്നേഹിച്ചിരുന്നില്ല, താൻ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളത്. അങ്ങനെയാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അത് മനസ്സിലാക്കിയ, അതായത് greeshma ഷാരോണിനെ വഞ്ചിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയ ഒരാൾ, അത് ഷാരോൺ രാജിന്റെ സഹോദരൻ ഷിമോൻ രാജാണ്. അദ്ദേഹം ഒരു ആയുർവേദ ഡോക്ടറാണ്. ആ ഗൂഢാലോചന എങ്ങനെയാണ് നടത്തിയത്? ഷാരോൺ കൊലപ്പെടുത്തിയ ശേഷം ഞാൻ പുറത്തിറങ്ങിയാലും ജീവിക്കുമെന്ന് പറയുന്ന ഗ്രീഷ്മയെ സൃഷ്ടിച്ചത് ആരാണ്? അതെ, അതിലേക്കാണ് ഇന്നത്തെ വിഷയം വിരൽ ചൂണ്ടുന്നത്. സത്യത്തിൽ ഷാരോണിനെ വിഷം കൊടുത്ത് കൊലപ്പെടുത്താൻ കാമുകിയും ഒന്നാം പ്രതിയുമായ greeshma നടത്തിയത് ഡോക്ടർമാരെയും അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഒക്കെ ഞെട്ടിക്കുന്ന ഒരു ഗൂഢാലോചന തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനായിരുന്നു പാറശാല മുര്യങ്കര ജെ പി ഹൗസിൽ ജെ പി ഷാരോൺ രാജുവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാമുകിയായ greeshma കഷായം നൽകുന്നത്. അതും വിളിച്ചു വരുത്തിയതാണെങ്കിലോ സെക്സിൽ ഏർപ്പെടാം എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ്. ഷാരോണിന് ഇതിൽ സംശയം തോന്നിയില്ലേ എന്നുള്ള ചോദ്യം ഉയരാം. അതിനും വ്യക്തമായ ഒരു ഉത്തരമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഗ്രീഷ്മയും ഷാരോണും വെട്ടുകാട് പള്ളിയിൽ വെച്ചും ഷാരോണിന്റെ വീട്ടിൽ വെച്ചുമൊക്കെ താലി കെട്ടിയെന്ന് greeshma മൊഴി കൊടുത്തിട്ടുണ്ട്. ഒരു ഫോൺ സംഭാഷണത്തിൽ പറയുകയും ചെയ്യുന്നു, തന്റെ നെറ്റിയിൽ സിന്ദൂരം തൊടുവിച്ച ആളെ ഞാൻ പറ്റിക്കുമോ ചതിക്കുമോ എന്ന്. എന്തായാലും ഈ ഒരു വിശ്വാസത്തിലൂന്നിയാണ് sharonraj ഗ്രീഷ്മയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് എന്തായാലും ഈ താലികെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇരുവരും ഹോട്ടലിൽ മുറിയെടുക്കുകയും ഹണിമൂൺ ആഘോഷിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള വിവരങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്രമേൽ തന്നോട് സ്നേഹത്തിലുണ്ടായിരുന്ന ഒരാൾ വിളിച്ചു എന്ന് മാത്രമാണ് ഷാരോൺ കരുതിയത് എന്ന് വ്യക്തമാവുകയാണ്. ഷാരോണുമായിട്ടുള്ള ഫോൺ സംഭാഷണങ്ങളിൽ നിന്ന് ഷാരോൺ എത്രമേൽ ഗ്രീഷ്മയെ വിശ്വസിച്ചു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെക്കുറിച്ചുള്ള ഒരു ഓഡിയോ നമ്മൾക്ക് കേൾക്കാം.
എടി ചേട്ടനൊക്കെ വന്നു, പക്ഷെ ചേട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ കഷായം കുടിച്ചെന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മളന്ന് കുടിച്ചില്ലേ ഒരു മാ ഒരു ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള മായ നമ്മളന്ന് കുടിച്ചില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ചത് കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അതും റിയാക്ട് ആയതാണോ എന്തോ.
ഷാരോണിനെ greeshma വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇരുവരും തമ്മിലുള്ള ആ ഇന്റിമേറ്റ് നിമിഷങ്ങളൊക്കെ ഉണ്ടാവുകയോ ചെയ്ത ദിവസം, ആ ദിവസവും വിവാഹ നിശ്ചയം നടത്തിയ ആ സൈനികനുമായി greeshma യാതൊരു കുറ്റബോധവുമില്ലാതെ വിളിക്കുകയും സല്ലപിക്കുകയും ചെയ്യുന്നു. സൈനികനെയും greeshma വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. ഇരുവരെയും ഒരേ സമയം, അതായത് കാമുകനെയും നായരെയും greeshma ഒരേ സമയം വളരെ ഭംഗിയായി തന്നെ ഹാൻഡിൽ ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. യാതൊരു കുറ്റബോധവുമില്ലാത്ത വ്യക്തിയാണ് greeshma എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയ ഒരു നിമിഷമുണ്ട് കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ. എന്തിന് കൊല ചെയ്തുവെന്ന് അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് യാതൊരു കൂസലുമില്ലാതെയാണ് greeshma അതിന് മറുപടി പറഞ്ഞത്. ഷാരോണിനൊപ്പം ജീവിക്കാൻ യാതൊരു ആഗ്രഹവുമില്ല, ഒഴിവാകാൻ പറഞ്ഞിട്ട് ഷാരോൺ പോകുന്നുമില്ല, പിന്നെ കൊല്ലുകയല്ലാതെ മാർഗമില്ലായിരുന്നു. ശിക്ഷ കിട്ടുമെന്നൊക്കെ അറിയാം, കൂടിപ്പോയാൽ ജീവപര്യന്തം, അതായത് പതിനാല് വർഷം. അപ്പോൾ മുപ്പത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ ജയിലിൽ നിന്നിറങ്ങും, ഞാൻ അത് കഴിഞ്ഞ് ജീവിച്ചോളാം. ഇതായിരുന്നു ഗ്രീഷ്മയുടെ മറുപടി. അക്ഷരാർത്ഥത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഞെട്ടി. കഴിഞ്ഞ ദിവസം greeshma നടത്തിയ കോടതിയിൽ നടത്തിയ നീക്കവും ഇതൊക്കെ സാധൂകരിക്കുന്നതാണ്. കോടതിക്ക് കത്ത് കൈമാറിയതടക്കം വ്യക്തമായ പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ്. അവസാനവട്ട വാദപ്രതിവാദങ്ങളിൽ ചൂടുപിടിച്ച കോടതി മുറിയിൽ തന്റെ ബിരുദ സർട്ടിഫിക്കറ്റുമായി എത്തി ശിക്ഷാ ഇളവ് തേടി greeshma എല്ലാ അർത്ഥത്തിലും ജീവപര്യന്തം ശിക്ഷ മാത്രമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വ്യക്തം. വധശിക്ഷയോ ഇരട്ട ജീവപര്യന്തമോ കിട്ടാത്ത വണ്ണമുള്ള വാദങ്ങളാണ് പ്രതിഭാഗം ഉയർത്തിയതും.
പ്രായം കണക്കിലെടുക്കുമ്പോൾ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കിട്ടുമെന്ന് ആരും കരുതുന്നതുമില്ല. അപൂർവങ്ങളിൽ അപൂർവമെന്ന പ്രോസിക്യൂഷൻ വാദത്തിൽ കോടതി എടുക്കുന്ന നിലപാടാകും നിർണായകം. എന്തായാലും ഈ കൊലപാതകം നടത്താൻ വേണ്ടി greeshma നടത്തിയ എഫേർട്ട്, അതിൽ പോലീസ് പോലും ഞെട്ടി. കാപ്പിക് എന്ന ബ്രാൻഡിൽപ്പെട്ട പാരാക്വിറ്റ് വിഷമാണ് greeshma ഷാരോണിന് നൽകിയത്. ഇത് ഏറെ ദിവസത്തെ പഠനത്തിന് ശേഷമാണ് നൽകിയത്. ജ്യൂസിൽ പാരസെറ്റാമോൾ ഉൾപ്പെടെയുള്ള ഗുളികകൾ അമിത അളവിൽ കലക്കിക്കൊടുത്ത് നേരത്തെ നടത്തിയ കൊലപാതക ശ്രമം അത് പരാജയപ്പെട്ടതോടെയാണ് ഇനി ഒരു തരത്തിലും അടുത്ത വട്ടം പരാജയപ്പെടരുതെന്ന നിർബന്ധ ബുദ്ധിയോടെ ഈ വിഷയത്തെക്കുറിച്ച് പ്രത്യേകം പഠനം നടത്തിയത്. ഇതിനുവേണ്ടി ദിവസങ്ങളോളം ഗൂഗിൾ സെർച്ച് ചെയ്തു. വിഷം ഉള്ളിൽ ചെന്ന് മരണപ്പെട്ടാൽ പരിശോധനയിൽ അത് വ്യക്തമാകുമെന്ന് ഗ്രീഷ്മയ്ക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അതാണ് പാരക്വിറ്റിലേക്ക് ഗ്രീഷ്മയെ എത്തിക്കുന്നത്. പാരക്വിറ്റ് അകത്തു ചെന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിന്റെ അംശം ശരീരത്തിൽ നിന്ന് ഇല്ലാതെയാകുമെന്നും മരണം സാവകാശമായിരിക്കുമെന്നും മനസ്സിലായതോടെയാണ് ഈ വിഷം ഉപയോഗിക്കാൻ greeshma തീരുമാനിക്കുന്നത്. എന്നാൽ പാരക്വിറ്റ് അകത്തു ചെന്നാൽ ഇത് മറ്റ് അവയവങ്ങൾക്കുണ്ടാകുന്ന തകരാറുകളെക്കുറിച്ച് greeshma ബോധവതിയായിരുന്നില്ല. കഷായമാണ് നൽകിയതെന്ന ഗ്രീഷ്മയുടെ വാദം പൊളിക്കാനായത് ഇതുകൊണ്ടാണെന്ന് സഹോദരൻ ഷിമോൻ രാജ് പറയുന്നുണ്ട്. പാരക്വിറ്റ് അകത്തു ചെന്നാൽ മാത്രമുണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ ഷാരോണിനുണ്ടായിരുന്നു. തൊണ്ട മുതൽ താഴോട്ട് പൂർണ്ണമായും കരിഞ്ഞതുപോലെയായി. ഇക്കാര്യം ഡോക്ടർമാർക്ക് മനസ്സിലായതോടെ കുടിച്ചത് വെറും കഷായമല്ല എന്ന് ഉറപ്പിക്കുകയാണ് അവർ ചെയ്തത്. പതിനാലാം തീയതി ഗ്രീഷ്മയുടെ വീട്ടിൽ പോയ ശേഷം ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണിയോടെയാണ് ശാരീരിക അവശതയുണ്ടെന്ന് പറഞ്ഞ് ഷാരോൺ വീട്ടിലെത്തിയതും മുറിയിൽ പോയി കിടക്കുന്നതും. പക്ഷെ ഛർദി തുടങ്ങിയതോടെ ആശുപത്രിയിൽ എത്തിച്ചു. ഇരുപത്തിരണ്ടാം തീയതി രാവിലെയാണ് പപ്പയോട് ഷാരോൺ എല്ലാം പറയുന്നത്. അപ്പോഴേക്കും അകത്തു ചെന്ന വിഷത്തിന്റെ അംശം ശരീരത്തിൽ നിന്ന് പോയിരുന്നു. ഇതാണ് വെല്ലുവിളിയായത്. പക്ഷേ ഇത് സംബന്ധിച്ച് താനും കസിൻ സജനും കൂടെ നിരവധി തവണ ഗ്രീഷ്മയെ വിളിച്ചും വാട്സപ്പ് ചാറ്റിലൂടെയും ഒക്കെ കാര്യങ്ങൾ ചോദിച്ചിരുന്നുവെന്ന് അവർ പറയുന്നു. എന്നാൽ മറുപടിയായി ഗൂഗിളിൽ നിന്നൊക്കെ പടമെടുത്ത് അയക്കുകയാണ് ചെയ്തത് greeshma. ആദ്യം കോകിലാക്ഷം എന്ന കഷായമാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. സഹോദരനായ ഷിമോൻ രാജ് ആയുർവേദ ഡോക്ടറായതുകൊണ്ട് തന്നെ ഈ കഷായത്തിന്റെ കാര്യം ആദ്യം തന്നെ കള്ളമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കഷായം അമിത അളവിൽ കുടിച്ചാൽ പോലും മരണം സംഭവിക്കാൻ ഇടയില്ല എന്ന് ഉറപ്പായിരുന്നു. ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തു.
ഇതിൽ ഞാൻ ഞാൻ കഴിച്ചോണ്ടിരുന്നത് എനിക്കൊരു പ്രശ്നവും വന്നിട്ടില്ല ഇതുവരെ.
ആ അല്ലല്ല, എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല, മനസ്സിലായോ? എല്ലാവരും ബോഡി ഒരേപോലെ അല്ലല്ലോ, സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതറിയാനാണ് ചോദിച്ചത്.
ഞാൻ ഞാൻ എന്തായാലും ഞാൻ ഞാൻ എന്തായാലും കോഴി കോഴിക്കോട് എന്നാണെന്നാണ് പറഞ്ഞത്.
ചോദിച്ചപ്പോൾ പുള്ളി അല്ല ഡോക്ടർ എന്തോ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണ് പുള്ളി വീട്ടിൽ വന്ന ചികിത്സ
ഒരിക്കൽ വീട്ടിൽ ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു. ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത്. ഒരിക്കൽ വീട്ടിൽ വന്ന് എന്നെ നോക്കിയിട്ട് പോയതാ.
അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത്?
ആ, അപ്പോഴാണ് എഴുതിയത്.
ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം, അതിനുവേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത്. അപ്പൊ പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു. അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ, സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ,
ആ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പൊ എടുത്തിട്ടൊന്ന് സജിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി. ഏഹ് ഫാർമസി എന്ന് പറഞ്ഞ കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബൽ ഉണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാലോ.
ഇല്ല, ഈ അടപ്പിന്
ഏഹ്
എനിക്ക് ഫുൾ ബോട്ടിലല്ല തന്നത്, എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
അല്ല പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അടപ്പിൽ ലേബലൊന്നും ഇല്ല. ഷജിനത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു അപ്പോ
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്ന് എനിക്ക് അറിഞ്ഞില്ല.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്.
ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എന്റെ കയ്യിലൊന്നും തരുന്നില്ല തരില്ല മെഡിസിൻസ് ഒന്നും. എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ കഴുകി എല്ലാം എടുത്ത് മാറ്റിയിടാ ഇത്.
മാത്രമല്ല, വിദഗ്ധ ഡോക്ടർമാരുടെ വിലയിരുത്തലും ഗുണകരമായി. പാരക്വിറ്റ് വിഷം ശ്വാസകോശത്തെയാണ് ആദ്യം ബാധിക്കുന്നത്. ഷാരോണിന്റെ ശ്വാസകോശം പൂർണ്ണമായും വിണ്ടുകീറിയ അവസ്ഥയിലായി. ഒരിറ്റ് വെള്ളം പോലും ഇറക്കാനായിരുന്നില്ല. എന്നാൽ ഇതൊന്നും പറയാതെ ഗ്രീഷ്മയുമായി ചാറ്റ് ചെയ്യുകയും കൊടുത്ത മരുന്നിൽ നിന്നാണ് വിഷമേറ്റതെന്ന് വ്യക്തമാവുകയും ചെയ്തെന്നും അതിന്റെ ചാറ്റുകൾ കേസിന് ബലമേകിയെന്നും സഹോദരൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പപ്പയോട് പറയുന്നതിന് മുമ്പേ ഷാരോൺ ഗ്രീഷ്മയോട് മരുന്നിനെ കുറിച്ച് ചോദിച്ചിരുന്നു. ആശുപത്രിയിൽ പോയാൽ പിടിക്കപ്പെട്ടുമെന്ന് അറിഞ്ഞ greeshma ആദ്യം ഷാരോണിനോട് പറയുന്നത് മെഡിക്കൽ സ്റ്റോറിൽ പോയി എന്തെങ്കിലും ഒരു ഛർദിയുടെ മരുന്നൊക്കെ വാങ്ങി കഴിക്കാനാണ്. നേരത്തെ ജ്യൂസ് ചാലഞ്ച് നടത്തിയതുപോലെ ഒരു കഷായ ചാലഞ്ചാണ് greeshma നടത്തിയതെന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത് സംബന്ധിച്ച് രണ്ടുപേരും മുൻപേ തന്നെ ചർച്ചയും ചെയ്തിരുന്നു. താൻ കഷായം കുടിക്കാറുണ്ടെന്നും ഭയങ്കര കയ്പാണെന്നും പലപ്പോഴും greeshma അവനോട് മനഃപൂർവ്വം പറഞ്ഞു. ഒടുവിൽ താൻ കുടിച്ചു കാണിക്കാമെന്ന നിലപാടിലേക്ക് greeshma മനഃപൂർവ്വം ഷാരോണിനെ എത്തിച്ചു. പതിനാലിന് വീട്ടിലെത്തിയ ഷാരോണിനെ ആദ്യം തന്നെ കഷായ ചലഞ്ചിലേക്കാണ് എത്തിക്കുന്നത്. ഷാരോൺ വീട്ടിലെത്തുമെന്ന് ഉറപ്പിച്ച ശേഷം ഇതിനായി കൊലപ്പെടുത്താൻ എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു greeshma. അമ്മയ്ക്കോ മറ്റോ വാങ്ങിവെച്ച എന്തോ കഷായ പൊടിയിലാണ് കാപ്പിക് ചേർത്ത് കൊടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് വിഷമാണ് കൊടുത്തതെന്ന് നേരത്തെ വ്യക്തമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഷാരോണിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞേനെ. പക്ഷേ പതിനാലിന് വിഷമുള്ളിൽ ചെന്ന ഷാരോൺ ഇരുപത്തിരണ്ടിന് മാത്രമാണ്, അതും ഐ സിയുൽ വെച്ച് ഇക്കാര്യങ്ങൾ തുറന്നു പറയുകയാണ് തന്റെ പപ്പയോട്.
അപ്പോഴേക്കും എട്ടാം ദിവസമായിരുന്നു. ശരീരത്തിൽ നിന്ന് വിഷത്തിന്റെ അംശം പോയതിന് പുറമെ മൂന്ന് ഡയാലിസിസ് കൂടി പൂർത്തിയായി. ഇതാണ് പ്രധാന വെല്ലുവിളിയായത്. പക്ഷേ ശാസ്ത്രീയ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളുമെല്ലാം ആവശ്യത്തിന് ലഭിച്ചതോടെ ഗ്രീഷ്മയുടെ ക്രിമിനൽ ബുദ്ധി അത് പുറത്താവുകയായിരുന്നു. ഇക്കാര്യമൊക്കെ കഴിഞ്ഞ ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും kashayam greeshma ചെയ്തത് അതൊരിക്കലും നീതീകരിക്കാനാവാത്ത കാര്യമാണ്. അതിന് തക്ക ശിക്ഷ തന്നെയായിരിക്കും ഒരുപക്ഷെ അവർക്ക് കിട്ടുക. പക്ഷേ ഗ്രീഷ്മയുടെ ആ ഒരു ആശയുണ്ടല്ലോ, പഠിക്കാനും ജീവിക്കാനുമുള്ള ഒരു ആശ, വലിയ ജീവിതം സ്വപ്നം കണ്ട് ഷാരോണിനെ കൊന്നു തള്ളിയിട്ടാണെങ്കിലും മറ്റൊരാൾക്കൊപ്പം ജീവിക്കണമെന്ന ആശ അത് അവർക്ക് പിന്നെയും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വേണം പോലീസുകാരോട് അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലേക്ക് അവരെ എത്തിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ.